പന്ത് കളിയുണ്ട് കടപ്പുറത്ത്. പന്ത് കളി ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പന്ത് കളി കാണാനുള്ള ഒരു പന്ത് കളിയാണ്. ഭയങ്കര രസമാണ് ഇവിടെ പന്ത് കളി. ഇപ്പൊ നല്ല പൂയ്മണ്ണായതിന്റെ പേര് നല്ല കാറ്റുണ്ടോ, കൂടുതൽ ക്ഷീണം ഉണ്ടാവില്ല ഈ കളിയിൽ.
എനിക്ക് കാണിച്ച നാളെ അടിയാളെ അൻപർക്ക് കാണിച്ച അടിയാളെ അവിടുന്ന് പൊന്തിയിട്ട് വിൽക്കണേ അമ്മ നാട്ടിൽ.
ആ ബ്രോ,
എന്നിട്ട് അവിടുന്ന് പൊന്തിയിട്ട് വിൽക്കണേ പൊറാട്ട കമ്പനീന്റെ അവിടെ മൂന്ന് അടിയാളെ.
സംഭവം നല്ല രസമല്ലേ ഇവിടെ കളിക്കാൻ അല്ലേ? അപ്പൊ കഴിഞ്ഞ ഇവിടെ ചെറിയൊരു ടീമുണ്ട്, അവരൊന്നും ഇപ്പൊ ഇന്ന് ഇറങ്ങിയിട്ടില്ല കളിക്കാൻ വേണ്ടിയിട്ടേ. ഇവരെ ഗ്രൗണ്ടാണ് അപ്പുറത്തുണ്ട്. ഭയങ്കര രസമെന്നാ പറഞ്ഞ ഇവിടെ കളിക്കാൻ.
ഇവിടെ ഇറക്കിയിട്ടില്ല.
നിങ്ങളൊരു പന്ത് ഇങ്ങോട്ട് ഇവിടെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടല്ലോ, അവിടെ കളിച്ചാ പോരെ? ഭയങ്കര രസമാണല്ലേ ഇവിടെ, ഭയങ്കര രസമാണെന്ന് പറയാം. കളിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരു 10-20 ആളായിട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ ഇവിടെ കളിക്കുകയൊക്കെ ചെയ്യാം. അപ്പുറത്തെല്ലാം നല്ല ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏത് ടീം മൂപ്പര് പ്രവാസിയാണ്, മൂപ്പര് എല്ലാം കുറേ ആളുകൾ വലുതും ചെറിയ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കളിക്കാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. കളിക്കാൻ കൂടിഞ്ഞിപ്പോൾ പന്താട്ടാൻ വരണമെങ്കിൽ അപ്പുറത്തെല്ലാം കളിക്കാനുള്ള സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്. ക്ഷീണമില്ലാതെ കളിക്കാൻ പറ്റും. നല്ല പൂയ്മണ്ണായതിൻ്റെ പേരിൽ നമ്മൾ വിചാരിക്കും നല്ല ക്ഷീണം ഉണ്ടാവുമെന്ന്. ഇവിടെ കാറ്റാണ് എപ്പോൾ എല്ലാ സമയത്തും കാറ്റായതിൻ്റെ പേരിൽ ഭയങ്കര രസമല്ലേ കാണാൻ തന്നെ, നല്ല വൈബല്ലേ വന്തി കളിക്കുന്നത്. അതൊക്കെ ഇതെല്ലാം നോക്കാം, റിസോർട്ട് പോലെ ഉണ്ടാക്കിയില്ലേ. നല്ല കാറ്റുണ്ടാവും ഇവിടുന്ന് അങ്ങോട്ട് ഇതായതുകൊണ്ട്, മുഖമായതുകൊണ്ട് അല്ലേ നല്ല കാറ്റുണ്ടാവും. അപ്പുറത്ത് പ്രാവ് കൂടാ അല്ലത് ആ ചെറുത് ഇവിടെ കണ്ടമാനുണ്ടല്ലേ എങ്ങനത്തെ.
ഇവിടെ ഫുട്ബോൾ കളിക്കുമ്പോ അവിടെ ഫ്രീ ഫയർ.
ഏയ് എവിടെ ഇപ്പൊ സംഭവം റിസോർട്ട് പോലെ ഉണ്ടാക്കി. ഇത് പുറത്തുനിന്ന് ആൾക്കാർ വന്നാൽ ഇത് നിൽക്കാൻ പറ്റും. ആ ഫ്രീ ആയിട്ട് പുറത്തുനിന്ന് ആൾക്കാർ വന്നാലല്ലേ നിൽക്കാൻ പറ്റുമെന്നാ പറഞ്ഞത്. അല്ല നിങ്ങൾ ഇവിടെ ഉള്ള ഇവരെല്ലാം ഇവിടെ ഉള്ളവരാവൂലേ? ഇവ എന്തായാലും ഇത് പൊളിഞ്ഞണല്ലേ, ഇത് വേനൽക്കാലത്ത് പൊളിഞ്ഞതാവൂലേ? അത് വേറെ പ്രശ്നമുണ്ട്, വെയിൽ നല്ല വെയിലായതിൻ്റെ പേരിൽ പൊളിഞ്ഞതാവൂലേ? സംഭവം രസമാണ്, പക്ഷെ ഇതിനേക്കാളും രസമല്ല വലിയ ഒരു സംഭവം ഇതുണ്ട് റിസോർട്ട്. സംഭവം ഇവിടുത്തെ ഇത് 10-30,000 റുപ്യ എങ്ങനെ ഷെഡാണല്ലേ അത്? 10-30,000 റുപ്യ എങ്ങനെ ആയാലും ആവൂലേ അത് ഒന്നിന് തന്നെ? ഇത് പൂട്ടിയിട്ട് ഇതിൻ്റെ ആൾക്കാരല്ലോ പന്തലിക്കണല്ലേ, ഇതിൻ്റെ ആൾക്കാരെല്ലാം പന്തലിക്കണ. ഇതിൻ്റെ ഉള്ളിൽ ഞമ്മക്കൊന്ന് കാണാം എന്തെല്ലാം ഉള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ടേ. സംഭവം ഭയങ്കര രസല്ലേ.
ഓ, ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാ ചാരി കിടക്കാനും ഇതിനെല്ലാം നല്ല അടിപൊളി. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഇതാ ഇതിൽ കൂടി ഇങ്ങോട്ട് ആ ബീച്ചിൽ നിന്ന് ഇങ്ങനെ കാറ്റ് വരും. സംഭവം ഭയങ്കര വൈബാണ് അവിടെ. കടൽ കണ്ടിട്ട് കടലിൻ്റെ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ ഇത് കണ്ടിങ്ങനെ ഇതിൻ്റെ ആ ഒരു കാറ്റും ആസ്വദിച്ച് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ അവർ കിടന്ന് ഉറങ്ങും. പക്ഷെ ഇവിടെ ആർക്ക് വന്നാലും കിടക്കാൻ പറ്റും. പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നാൽ ഫ്രീ ആയിട്ട് ടെൻറ്റും കാര്യത്തിനൊന്നും ആവശ്യമില്ല. ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രാത്രി ഇവിടെ കിടക്കില്ല. അവർ രാത്രി ഒരു 9 മണി വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരുണ്ടാവില്ല. വേറെ ഒന്നാണ് ഇത്. പിന്നെ ഡോറും കാര്യങ്ങളൊന്നുമില്ല, എല്ലാ സമയവും ഓപ്പണാണ് ആൾക്കാർ. പക്ഷെ ഇവിടെ അലമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും അടിപൊളി ആൾക്കാരാണ് അവിടുത്തെ. ഇല്ല, അതിലേക്കൊന്ന് കയറണ ഒന്ന് കണ്ടോക്കാം. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. അയ്യോ, കടലിൻ്റെ അടുത്തിലെ ഇത് ഡോറ് ഒഴിവാക്കിയെന്നാ തോന്നുന്നത്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. സംഭവം എന്താ രസല്ലേ? അയ്യോ, ഇത് നല്ല കാറ്റ. രണ്ട് ചെറിയൊരു ഡോറ് ഇത് വെച്ചിന് കാറ്റ് വരാൻ വേണ്ടിയിട്ട്. ബാക്കി ഇവിടെ ഇതാ ഇതൊക്കെ അടിപൊളി. ശരിക്കും പോലെ നമ്മൾ കടപ്പുറത്തുള്ള ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ഈ ചൂട് കാലത്തും നല്ല ആസ്വദിച്ച് കഴിയണ ആൾക്കാരാണ് പറ്റി. കാരണം ഏത് ചൂടത്തും ഇവർക്ക് എന്തുണ്ടാവില്ല, ഒരു ചൂട് ഏൽക്കില്ല. അങ്ങനെ ഇങ്ങനെ AC-ൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല നല്ല കാലാവസ്ഥയും കാര്യങ്ങളിലാണ് എപ്പോഴും നല്ല കാറ്റ്. അതൊക്കെ നല്ല വലിയ ഒരു ഏർമാടം റിസോർട്ട് പോലെ. ഇവ അതിൻ്റെ ഉള്ളിലൊക്കെ എത്രമാത്രം ആൾക്കാരുണ്ടാവും. അതൊക്കെ 10-50,000 റുപ്യ 60,000 റുപ്യ ചിലവാക്കിയിട്ട് ഇവർ ഇവിടുത്തെ ആളുകൾ ഉണ്ടാക്കിയതാണ്, പിള്ളേരുണ്ടാക്കിയതാണ്. ഏത് ചൂട് നോർമൽ കാറ്റല്ലേ ഇവിടെ എപ്പം നോക്കിയാലും അല്ലേ? നല്ല ക്ലൈമറ്റും കാര്യങ്ങളെല്ലാം ഇക്കാരം. വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒരുപാട് പിള്ളേർ വന്നിട്ട് നമ്മളോട് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യണം. ബാങ്ക് കൊടുത്തില്ലേ, ഈ പള്ളി പോകാനായില്ലേ? പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ അപ്പം കളി നിർത്തൂലേ? അയ്യവ, അത് സംഭവം സെറ്റില്ലേ. ഇന്ന് നമ്മളെ നാട്ടിൽ തന്നെ ഇത് എൻ്റെ നാട്ടിലാണ് സംഭവം. ആർക്കെങ്കിലും അങ്ങനെ വരാനും ആഗ്രഹം കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ ഇത് നമ്മളൊക്കെ സ്നേഹിതന്മാർ നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റിസോർട്ട് പോലത്തെ ഒരു സംഭവമാണ്. ആർക്കെങ്കിലും ഇവിടെ വരാൻ ആഗ്രഹം ഉണ്ട്, ഇതാ നമ്മളുമായിട്ട് ഏറ്റവും രീതിയിൽ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രാത്രിയും രാവിലെയും പകലും ഏത് സമയത്തും വന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ബീച്ച് ആസ്വദിക്കാൻ അടിപൊളി സ്ഥലമാണ്. പൈസയും കാര്യങ്ങളും ഒന്നും വേണ്ട. ആർക്കെങ്കിലും അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല നാച്ചുറലായിട്ടുള്ള കാറ്റും ബീച്ചും ഇതാ തൊട്ടടുത്ത് തന്നെ റിസോർട്ടും കാര്യങ്ങളും ആസ്വദിക്കാൻ ആഗ്രഹമുള്ള ചങ്കുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും നമ്മൾ സെറ്റാക്കി തരും.